അപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂട് നമ്മൾ നേരിട്ടറിയുന്നു. ഇനിയിപ്പോൾ ഇക്ബാൽ ഇവിടെ ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉറപ്പായും വിശ്വസിക്കും. നമ്മുടെ ഇക്ബാൽ ഇവിടെ കനത്ത ചൂടാണ്, 9 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇക്ബാലെ, നീ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു, കണ്ടു അറിഞ്ഞു ബോധ്യപ്പെട്ടു.
പാലക്കാട്ടുകാർ സത്യമേ പറയുള്ളൂ. അതേപോലെ തന്നെ പാലക്കാട്ടുകാരുടെ ചൂടും സത്യമുള്ളതാണ്. 9 മണി കഴിഞ്ഞാൽ പിന്നെ Palakkad പുറത്തിറങ്ങാൻ പറ്റില്ല.
സ്റ്റോറി എവിടെ, സ്റ്റോറി എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവ പറയും 9 മണി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കൊടയൊക്കെ പിടിച്ചു പോവാം അല്ലേ രഞ്ജിത്ത്?
അതെ അതെ, അങ്ങനോട് പറഞ്ഞിട്ടില്ലെങ്കിലും പണിയെടുക്കില്ല പിന്നെ 9 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളത് പറയും. അതുകൊണ്ട്
അപ്പൊ പിന്നെ 6 മണിക്ക് ശേഷം ഇരുട്ടായെന്ന് പറയും.
അതെ, 6 മണിക്ക് ശേഷം ഇരുട്ടോ.
ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഇത് ശീലമാണ്, ഞങ്ങൾക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് 1 മണിക്കാണെങ്കിൽ ഞങ്ങൾ പുറത്ത് ഇറങ്ങി പണിയെടുക്കും.
ഓക്കെ, അത് മതി. ആ ഒരു ഉറപ്പ്.
പക്ഷെ Palakkad മാത്രമേ ചൂടുള്ളൂ, കോഴിക്കോട്ട് അത്ര ചൂടില്ല.
കോഴിക്കോടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ ചൂടുണ്ടായ സംസ്ഥാനത്ത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചൂട് കൂടി വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജെയ്സൺ തുരുതുര വാർത്തകളുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ വാർത്തകളിലേക്കൊക്കെ നമുക്കൊന്ന് വളരെ പെട്ടെന്ന് പോകാമെന്ന് തോന്നുന്നു. സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്.